Welcome to My Hospital. എന്താണ് CHOCOLATE CYST അഥവാ എൻഡോമെട്രിയോസിസ്? ഇതിന്റെ സിംറ്റംസ് എന്തൊക്കെയാണ്? ഇതിനെങ്ങനെ ട്രീറ്റ് ചെയ്യാം? സംസാരിക്കുന്നു Doctor Lekha KL, Senior Consultant, Obstetrics and Gynaecology, Apollo Atlas Hospital.
നിങ്ങൾ എല്ലാ മാസവും മെൻസസ് സമയത്ത് അമിതമായ വേദന അനുഭവിക്കുന്ന വ്യക്തിയാണോ? സ്കാൻ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ രോഗത്തിന് പ്രത്യേകിച്ച് കാരണങ്ങൾ കണ്ടുപിടിക്കാൻ പ്രയാസം വന്നിട്ടുണ്ടോ? ഒരു പക്ഷേ എൻഡോമെട്രിയോസിസ് ആവാം നിങ്ങളുടെ പ്രശ്നം. എന്താണ് ഈ എൻഡോമെട്രിയോസിസ്? എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ? എങ്ങനെ നമുക്കിതിനെ ചികിത്സിച്ചു മാറ്റാം? യൂട്രസിന്റെ ഉള്ളിൽ കാണുന്ന ആവരണമാണ് എൻഡോമെട്രിയം എന്ന് പറയുന്ന ടിഷ്യൂ. ഈ എൻഡോമെട്രിയം യൂട്രസിന് പുറത്ത് കാണപ്പെടുന്ന അവസ്ഥയാണ് എൻഡോമെട്രിയോസിസ്. സാധാരണയായി ഓവറിയിൽ കാണാറുണ്ട്. ഓവറിയിൽ കാണുമ്പോൾ അതിൽ ഓരോ മാസവും മെൻസസ് സമയത്ത് അതിൽ ബ്ലീഡിങ് വരികയും ആ ബ്ലഡ് കളക്ട് ചെയ്യുകയും അത് സിസ്റ്റായി രൂപാന്തരപ്പെടുകയും ചെയ്യുന്നു. ഈ സിസ്റ്റുകളെയാണ് നമ്മൾ എൻഡോമെട്രിയോട്ടിക് സിസ്റ്റ് അഥവാ CHOCOLATE CYST എന്ന് പറയുന്നത്. സ്കാൻ ചെയ്യുമ്പോൾ മിക്കപ്പോഴും എൻഡോമെട്രിയോസിസ് ഉള്ള പേഷ്യൻസിൽ ഈ സിസ്റ്റുകൾ നമുക്ക് കാണാറുണ്ട്. എന്നാൽ എല്ലാ പേഷ്യൻസിലും ഈ സിസ്റ്റുകൾ കാണണമെന്നില്ല. പക്ഷേ അവർക്ക് കഠിനമായ വയറുവേദന മെൻസസ് സമയത്ത് അനുഭവപ്പെടാറുണ്ട്. സീരിയസ് ആയി വരുമ്പോൾ, രോഗം മൂർച്ഛിക്കുമ്പോൾ, മെൻസസ് അല്ലാത്ത സമയത്തും മലമൂത്ര വിസർജനം ചെയ്യുമ്പോഴുമെല്ലാം അടിവയറ്റിൽ അമിതമായ വേദന അനുഭവപ്പെടാറുണ്ട്. സ്കാൻ വഴി കണ്ടുപിടിക്കാം. അതോടൊപ്പം പേഷ്യന്റെ ലക്ഷണങ്ങളിൽ നിന്ന് നമുക്കിതിനെക്കുറിച്ചൊരു സൂചന കിട്ടും. പിന്നെ ഒരു ഡെഫിനറ്റായ ഡയഗ്നോസിസ് എപ്പോഴും ഡയഗ്നോസ്റ്റിക് ലാപ്രോസ്കോപ്പി അഥവാ കീഹോൾ സർജറി വഴിയാണ് സാധ്യമാകുന്നത്. എങ്ങനെ നമുക്കിതിനെ ചികിത്സിച്ചു മാറ്റാം? ഇത് സാധാരണയായി ചെറുപ്പക്കാരിലാണ് കാണുന്നത്. ഒരു 25 മുതൽ 40-45 വയസ്സിനുള്ളിലാണ് കാണുന്നത്. എന്നാലും ചിലപ്പോൾ ടീനേജ് ഗേൾസിലും ഇത് കാണാറുണ്ട്. മൈൽഡായ കണ്ടീഷൻസിൽ നമുക്ക് ഒരു മെഡിക്കൽ മാനേജ്മെന്റ്, മരുന്നുകൾ ഉപയോഗിച്ചുള്ള ട്രീറ്റ്മെന്റ് സാധ്യമാണ്. എന്നാൽ കൂടുതൽ അഡ്വാൻസ്ഡ് കേസസിൽ കീഹോൾ സർജറി, ലാപ്രോസ്കോപ്പിക് സർജറിയാണ് സാധാരണ ഉപയോഗിക്കുന്നത്. ചികിത്സയ്ക്ക് വേണ്ടി നമുക്ക് വേണ്ടി വരുന്നത് സിസ്റ്റുകളുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യാം. അവയവങ്ങൾ തമ്മിലുള്ള ഒട്ടിപ്പിടുത്തം, അതായത് അഡ്ഹഷൻ ഫോർമേഷൻസിനെ റിലീസ് ചെയ്യുന്നതിനും ലാപ്രോസ്കോപ്പിക് സർജറി ആവശ്യമാണ്. ഇന്ന് അഡ്വാൻസ്ഡ് ആയിട്ട് ഉള്ള കണ്ടീഷൻസിൽ നമുക്ക് റോബോട്ടിക് സർജറി, ലേസർ ട്രീറ്റ്മെന്റ് എന്നിവയും ഉപയോഗപ്പെടുത്താവുന്നതാണ്. പിന്നെ മറ്റൊരു കാര്യം, വന്ധ്യതയ്ക്കൊരു കാരണമാണ് എൻഡോമെട്രിയോസിസ്, ഒരു പ്രധാന കാരണമാണ്. വന്ധ്യതാ ചികിത്സയ്ക്ക് ലാപ്രോസ്കോപ്പിക് സർജറിക്ക് പുറമെ ചിലപ്പോൾ IVF ട്രീറ്റ്മെന്റും വേണ്ടി വരാം. മെൻസസ് സംബന്ധമായ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ഗൈനക്കോളജിസ്റ്റിനെ കാണുകയും പരിശോധനകൾ നടത്തി ട്രീറ്റ്മെന്റ് നേരത്തെ തുടങ്ങുകയും ചെയ്യുകയാണ് രോഗം സങ്കീർണമാകാതിരിക്കാനുള്ള മാർഗം.